നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിംഗിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കാം, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അതുപോലെ നിങ്ങൾ ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലെ ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ ഒരു റീഡിംഗ് എടുക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടി ഇരുന്നിട്ട് റീഡിംഗ് കാണാം. ഫസ്റ്റ് കാർഡ് തന്നെ വന്നിട്ടുള്ളത് ടെൻ ഓഫ് വാൺസ് എനർജിയാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ കുറച്ച് സ്ട്രഗിൾസിലൂടെ കടന്നു പോകുന്ന ഒരു സിറ്റുവേഷനാണ്. അവരവരുടെ ജീവിതത്തിൽ അവരുടെ ലൈഫിൻ്റെ ഒരു ഉത്തരവാദിത്തം എത്രമാത്രം ഉണ്ട്, അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ പ്രാരാബ്ധം, ഉത്തരവാദിത്തങ്ങൾ, കാര്യങ്ങൾ എല്ലാം അവർ ഇപ്പോൾ അനുഭവിച്ചു തുടങ്ങിയിട്ടുണ്ടെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതുവരെ എങ്ങനെ ഒരു ലൈഫ് എങ്ങനെ കൊണ്ടുപോകണമെന്നോ, അല്ലെങ്കിൽ ഈ ലൈഫിൽ ഒരു ഇപ്പോൾ നിങ്ങളുമായിട്ടുള്ള റിലേഷൻ ആയിക്കോട്ടെ, അതെങ്ങനെ ഏത് രീതിയിൽ എത്രമാത്രം സീരിയസ് ആയിട്ട് അതിനെ കാണണമെന്നോ, അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ഒരു പ്രത്യേകമായിട്ടൊരു ഡിസിഷനോ അതിനെക്കുറിച്ചൊരു കാഴ്ചപ്പാടോ ഒന്നും ഇല്ലാതെ പോയിക്കൊണ്ടിരുന്നൊരു പേഴ്സണാണ് ഇവർ. പക്ഷേ ഇപ്പോഴവർക്ക് ആ ഒരു അവരുടെ മനസ്സിലൂടെ പല കാര്യങ്ങളും കടന്നു പോകുന്നുണ്ട്. എത്രമാത്രം സീരിയസ് ആയിട്ട് എല്ലാത്തിനെയും കാണണം, റിലേഷൻ ആയിക്കോട്ടെ, ലൈഫ് ആയിക്കോട്ടെ, എല്ലാത്തിനെയും എത്രമാത്രം ഒരു സ്ട്രെങ്തോടു കൂടി കാണണം, എത്രമാത്രം അതിനൊരു എഫേർട്ട് ഇടണം എന്നുള്ളതൊക്കെ അവർക്കിപ്പോൾ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ടെന്നാണ് കാണിക്കുന്നത്. ക്യൂൻ ഓഫ് കപ്സ് എനർജിയാണ്. ഇവിടെ നിങ്ങൾ ഈ ഒരു പേഴ്സണോട് ഒരുപാട് ഇമോഷണലി കണക്റ്റഡ് ആണെന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ ഈ പേഴ്സണുമായിട്ടുള്ള റിലേഷൻ അത്രയും ഡീപ്ലി കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു പേഴ്സണാണ്. നിങ്ങളുടെ മനസ്സിലൂടെ എപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത് ഇവരുടെ ചിന്തകളാണ്. നിങ്ങൾ അത്രയും എഫേർട്ട് ഈ റിലേഷനിൽ ഇട്ടിട്ടുണ്ട്. ഇവരെ എങ്ങനെയാണോ അങ്ങനെ നിങ്ങൾ അവരെ ഉൾക്കൊള്ളാൻ തയ്യാറായിട്ടുള്ള ഒരു പേഴ്സണാണ്. ഇവരുടെ നെഗറ്റീവ് ആയിക്കോട്ടെ, പോസിറ്റീവ് ആയിക്കോട്ടെ, ഏത് ഒരു ഇമോഷണലി അല്ലെങ്കിൽ അവരുടെ എന്തൊക്കെ നെഗറ്റീവ് സൈഡും എന്തൊക്കെ പോസിറ്റീവ് സൈഡും എല്ലാം നിങ്ങൾക്കറിയാം. അതൊക്കെ നിങ്ങൾ ഉൾക്കൊള്ളുന്നൊരു പേഴ്സണാണ്. അതെല്ലാം മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നൊരു പേഴ്സണാണെന്നാണ് കാണിക്കുന്നത്.
The emperor എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ അവർ ആ ഒരു അവരുടെ ലൈഫിൽ ഇപ്പോഴും അവർ നേരിട്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു സ്ട്രഗിൾസ്, ആ ഒരു ഉത്തരവാദിത്തങ്ങളെ എങ്ങനെ നേരിടണം എന്നുള്ള കാര്യങ്ങൾ, ഇതെല്ലാം അവരിപ്പോൾ സത്യത്തിൽ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇവരിപ്പോൾ കുറച്ച് മെച്ചുവേർഡ് ആയിട്ടുണ്ട്. ഓക്കെ, അതിപ്പോൾ എല്ലാ കാര്യത്തിലും അവർ മെച്ചുവേർഡ് ആയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതുവരെ ഈ റിലേഷനിൽ ഒരു കമ്മിറ്റ്മെൻറ്റ് തരുന്നില്ല, അല്ലെങ്കിൽ ഈ റിലേഷനിൽ അവർ ഉറച്ച് നിൽക്കാത്തൊരു സിറ്റുവേഷൻ വരാം. ചിലപ്പോൾ അവർ നോ കോണ്ടാക്റ്റിലോട്ട് പോകുന്നു, ചിലപ്പോൾ ലെസ് കോണ്ടാക്ട് വരുന്നു, എന്നിട്ട് വീണ്ടും ഈ റിലേഷനിലോട്ട് വരുന്നു. അങ്ങനെ ഒരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ ആയിട്ട് ഇവരിങ്ങനെ മുന്നോട്ട് പോവാണ്. അപ്പോൾ അങ്ങനെ അവർ പോയിക്കൊണ്ടിരിക്കുന്നത് ഈ റിലേഷൻ്റെ ഒരു സീരിയസ്നെസ് അവർ മനസ്സിലാക്കുന്നില്ല, അല്ലെങ്കിൽ അതിനൊരു സീരിയസ് ആയിട്ട് അവരതിനെ കാണുന്നില്ല എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ പക്ഷേ അപ്പോൾ നിങ്ങൾ മാനസികമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് ഇവിടെ. നിങ്ങൾക്ക് നിങ്ങൾ വിചാരിച്ച പോലെ ഈ റിലേഷനിലൊരു കമ്മിറ്റ്മെൻറ്റ്, ഇനിയിപ്പോൾ അവരൊരു മാരേജിലോട്ടോ കാര്യങ്ങളിലോട്ടോ കൊണ്ടുപോകുന്നില്ലെങ്കിൽ പോലും ഒരു വാക്ക് കൊണ്ടുള്ള ഒരു കമ്മിറ്റ്മെൻ്റെങ്കിലും നിങ്ങൾ ഈ റിലേഷൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അതുപോലും ഇവരിൽ നിന്ന് ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങളുടെ മാനസികാവസ്ഥയെ വളരെയധികം നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുണ്ടെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ അവരിൽ ചേഞ്ചസ് വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് കേട്ടോ. അവർ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് കാണിക്കുന്നത്. ഫൈവ് ഓഫ് വാൻസ് എനർജിയാണ്. ഇപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം സംസാരിച്ച് തുടങ്ങിയിട്ട് അതിനെക്കുറിച്ച് ഒരു കാര്യമില്ലാതെ, ഇപ്പോൾ പ്രത്യേകിച്ച് അതിനെക്കുറിച്ചൊരു റീസണും ഇല്ലാതെ നിങ്ങളോട് വഴക്കിടുക, നിങ്ങളോട് വെറുതെ തർക്കിക്കുക, അല്ലെങ്കിൽ അങ്ങനെ ഒരു നിങ്ങൾ തമ്മിലൊരു ഫൈറ്റ് ഉണ്ടാവുന്ന അല്ലെങ്കിൽ വഴക്കുണ്ടാവുന്ന സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യുക, അങ്ങനെ ഒരു ടെൻഡൻസി അവർക്കുണ്ടായിരുന്നു. അതായത് അനാവശ്യമായിട്ട് ചിലപ്പോൾ മറ്റുള്ളവരുടെ കാര്യം പറഞ്ഞിട്ടായിരിക്കാം നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടാവുന്നത്, നിങ്ങളുടെ കാര്യം പോലും ആയിരിക്കില്ല. എന്നിട്ടും അവർ ചിലപ്പോൾ അതിനുവേണ്ടി നിങ്ങളോട് വാദിക്കുന്നുണ്ടായിരിക്കാം, നിങ്ങളെ ആ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് മനഃപൂർവ്വം അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഇവരിങ്ങനെ നിങ്ങൾ പറയുന്നത് ഉൾക്കൊള്ളാതെ മറ്റൊരാൾ പറയുന്നതിനനുസരിച്ച് പെരുമാറുന്നു എന്നുള്ളത് നിങ്ങൾക്ക്, അല്ലെങ്കിൽ മറ്റൊരാൾ അവരെ ന്യായീകരിക്കാൻ വേണ്ടി നിങ്ങളോട് അങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് നിങ്ങൾക്ക് അത്രയും വിഷമം ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ സത്യത്തിൽ ഇവരുടെ ഒരു മെച്യൂരിറ്റി ഇല്ലായ്മയാണ് അവിടെ കാണിക്കുന്നത്. ഒരു മെച്യൂർഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണെങ്കിൽ ഒരിക്കലും അവരങ്ങനെ ബിഹേവ് ചെയ്യില്ല. അവർ ആരോടാണോ സംസാരിക്കുന്നത് ആ ആൾക്കൊരു റെസ്പെക്റ്റ് അവർ കൊടുക്കും. അതുപോലെ മറ്റുള്ളവരുടെ കാര്യം വെറുതെ അനാവശ്യമായിട്ടിരുന്ന് സംസാരിക്കാനോ അതേക്കുറിച്ച് ഇഷ്യൂസ് ഉണ്ടാക്കാനോ അവർ ശ്രമിക്കില്ല കേട്ടോ. ടെൻ ഓഫ് പെന്റിക്കിൾസ് എനർജിയാണ്. ഈ റിലേഷനിൽ ഒരു ഫാമിലി ലൈഫ് പറ്റുന്നവർക്ക് ഒരു ഫാമിലി ലൈഫ് ഇവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു ഫാമിലി വേണം, ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ് വേണം എന്നുള്ളൊരു ചിന്തയിലോട്ട് അവർ വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി അവരുടെ മെൻ്റൽ ഒരു സ്റ്റേറ്റിലോട്ട് മാറ്റം വന്നിട്ടുണ്ട്. അവരുടെ മെൻ്റൽ സ്റ്റേറ്റ് ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. അവരിപ്പോൾ ഒരു ഉത്തരവാദിത്വത്തോടു കൂടി ഒരു ഫാമിലിയെ നയിക്കണം, അല്ലെങ്കിൽ ഒരു ഫാമിലി അല്ലെങ്കിൽ ഒരു കുടുംബത്തെ എങ്ങനെയെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ആ ഒരു മാനസികാവസ്ഥയിലോട്ട് എത്തിയിട്ടുണ്ട് അവർ. അപ്പോൾ അങ്ങനെ ഒരു ചേഞ്ചസ് നിങ്ങളുടെ പേഴ്സൺ വന്നിട്ടുണ്ട്. ആ ഒരു സീരിയസ് അല്ലാതെ ഏത് കാര്യത്തെയും ഒരു കുട്ടിക്കളിയോട് കൂടി കാണുന്ന ഒരു ചിന്താഗതി അല്ലെങ്കിൽ ആ ഒരു മാനസികാവസ്ഥയിലൊക്കെ ചേഞ്ച് വന്നിട്ടുണ്ട് കേട്ടോ. The moon കാർഡാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന സിറ്റുവേഷൻ അവർക്ക് പെയിൻഫുൾ ആണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ ചന്ദ്രനൊരു പ്രത്യേകത ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ചന്ദ്രൻ ഈ പൂർണ്ണചന്ദ്രനാവുന്ന സമയത്താണെങ്കിലും അത് നമ്മളെ സ്വാധീനിക്കുന്ന സമയത്ത് നമുക്കൊരു പെയിനാണ് അനുഭവപ്പെടുക. അല്ലെങ്കിൽ നിങ്ങളൊരു റിലേഷനിലൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ പേഴ്സണെ ഓർത്ത് അവരോടുള്ള ആ ഒരു അൺകണ്ടീഷണൽ ലവ് നമ്മുടെ മനസ്സിലൂടെ പോകുമ്പോൾ നമുക്ക് ആ ഒരു സ്നേഹത്തെക്കുറിച്ച് ഓർക്കുമ്പോഴുണ്ടാവുന്ന മനസ്സിനകത്തൊരു സുഖമുള്ള പെയിൻ. അപ്പോൾ മൂണിനെ അങ്ങനെയാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുക. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ ഒരു മൂൺ കാർഡ് വരുമ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ മാനസികാവസ്ഥ. അതായത് നിങ്ങളോട് ഇത്രയും മെച്യൂരിറ്റി ഇല്ലാതെ അവർ പെരുമാറിയിട്ടും നിങ്ങൾ അവരുടെ നെഗറ്റീവ്സ് ഉൾക്കൊണ്ട് അവരെ സ്നേഹിക്കുന്നു എന്നുള്ള ആ ഒരു പെയിൻ ഉണ്ട് അവർക്ക്. അവർ അത്രയും നിങ്ങൾ അവരെ ഉൾക്കൊള്ളുന്നു എന്ന് അറിയുമ്പോഴുണ്ടാവുന്ന സ്നേഹം കൊണ്ടുള്ള ആ ഒരു വേദന, ആ ഒരു വേദന അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം. റെസിപ്രോസിറ്റി എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഈ റിലേഷനിലൊരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് വേണം എന്നുള്ള ഒരു ചിന്തയിൽ മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ രണ്ടുപേരും ഒരുപോലെ എഫേർട്ട് ഇടണം, ഒരുപോലെ ഈ റിലേഷനെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം എന്നുള്ളൊരു ചിന്ത നിങ്ങളുടെ പേഴ്സൺ ഉണ്ട് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഡെസ്റ്റിനി എന്ന് കാണിക്കുന്നുണ്ട്. അവർ അവരുടെ ലൈഫിൽ അവർ ശരിയായ ഒരു ലക്ഷ്യത്തിലോട്ട് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ആണെന്ന് കാണിക്കുന്നത്. ഇതുവരെ അവർക്കൊരു ലക്ഷ്യമോ അല്ലെങ്കിൽ ലൈഫിന്റെ സീരിയസ്നെസ്സോ ഒന്നും മനസ്സിലാക്കാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഇപ്പോഴവർ ഒരു ഡെസ്റ്റിനി കണ്ടെത്തുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ ലൈഫിലൊരു ശരിയായ പാത്തിലോട്ട് അവർ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇവര് എടുത്തിട്ടുള്ള, അവരൊരു ഡിസിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ, അതായത് അവരൊരു മെച്യൂർഡ് അല്ലാതെ പല ഡിസിഷനും ഈ റിലേഷനിൽ അവരെടുത്തിട്ടുണ്ടായിരിക്കാം, പല സമയത്തും നിങ്ങളോട് അത് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അവർക്ക് ഇപ്പോഴത് അവർ റിയലൈസ് ചെയ്യുന്നുണ്ട്. അതായത് ആ സമയത്ത് അങ്ങനെ ഒരു നിങ്ങളെ ഹേർട്ട് ചെയ്യുന്ന ഡിസിഷൻ അവരെടുക്കാൻ പാടില്ലായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ അവർ നിങ്ങളോട് പെരുമാറാൻ പാടില്ലായിരുന്നു എന്നുള്ളൊരു ചിന്ത നിങ്ങളെ പേഴ്സൺ ഉണ്ടെന്നാണ് കാണിക്കുന്നത്. അങ്ങനെ ഒരു റൈറ്റ് ഡിസിഷൻ അല്ലാതെ അത് നിങ്ങളെ പെയിൻഫുൾ ആക്കുന്ന രീതിയിൽ ഒരു മെച്ചുവേർഡ് അല്ലാത്ത ഡിസിഷൻസ് അവർക്ക് ആ ഒരു കാര്യത്തിൽ അവർ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. മിസ്ഡ് ഓപ്പർച്യൂണിറ്റി എന്നാണ് കാണിക്കുന്നത്. ഈ റിലേഷൻ നല്ല രീതിയിൽ മേക്ക് ചെയ്ത് കൊണ്ടുപോകാനുള്ള സിറ്റുവേഷൻസ് ഒക്കെ അവരുടെ ലൈഫിൽ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഈ റിലേഷൻ എത്രത്തോളം മനോഹരമാക്കി മാറ്റാൻ പറ്റുമോ അത്രത്തോളം മനോഹരമാക്കാൻ പറ്റിയിട്ടുള്ള സിറ്റുവേഷൻസ് അവരുടെ ലൈഫിലുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അവർ യൂസ് ചെയ്തില്ല. അവർക്കത് യൂസ് ചെയ്യാൻ ആ സമയത്ത് തോന്നിയില്ല. കാരണം അവർ അത്രയും മെച്ചുവേർഡ് അല്ലായിരുന്നു, അല്ലെങ്കിൽ മാനസികമായിട്ട് ഈ റിലേഷനെ അത്ര സീരിയസ് ആയിട്ട് അവർ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോഴവരത് അതിൽ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അവർ ഇഷ്ടം പോലെ സിറ്റുവേഷൻസ് അവർ ഒഴിവാക്കി കളഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ അവർക്കത് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത്. ഓക്കെ, അവരുടെ ലൈഫിൽ അവരെടുക്കേണ്ട അവരെടുക്കേണ്ട ഡിസിഷൻസ് കറക്റ്റായിട്ട് എടുക്കാത്തതിൻ്റെ ഒരു റിഗ്രറ്റ് അവർക്കുണ്ട് എന്നുള്ളത് കാണിക്കുന്നത്. ടൈം എന്ന് കാണിക്കുന്നുണ്ട്. അവരിപ്പോൾ അഫ്രൈഡ് ചെയ്യുന്നുണ്ട്, അതായത് പേടിക്കുന്നുണ്ട് മുൻപോട്ട്, അതായത് എത്രയും പെട്ടെന്ന് ഈ റിലേഷനിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് ഈ റിലേഷനിലോട്ട് വന്ന് ഈ റിലേഷൻ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോയില്ലെങ്കിൽ നിങ്ങളെ അവർക്ക് നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയം അവർക്കുണ്ട് എന്ന് കാണിക്കുന്നത്. ഏഞ്ചൽസിന്റെ മെസ്സേജ് നോക്കാം. Not the right time എന്നാണ് കാണിക്കുന്നത്. നിങ്ങളിപ്പോൾ ഈ റിലേഷനിൽ മൂവ് ഓൺ ചെയ്യുവാണെങ്കിൽ ഇതൊരു കറക്റ്റ് ടൈം അല്ല എന്നാണ് കാണിക്കുന്നത്. നിങ്ങളൊരു ഡിസിഷൻ, ഒരു പെട്ടെന്നൊരു ഡിസിഷൻ എടുക്കേണ്ട ഒരു സമയമല്ല ഇത് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളൊരു ക്ലിയർ കമ്മ്യൂണിക്കേഷൻ വേണം. നിങ്ങൾ തമ്മിലൊരു ഈ റിലേഷനെ കുറിച്ച് ഒരു കുറച്ചുകൂടി ക്ലാരിറ്റി രണ്ടുപേരും സംസാരിച്ചുണ്ടാക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളൊരു ക്ലിയർ ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ്റെ കുറവും ഈ റിലേഷനിൽ നിങ്ങളുടെ റിലേഷൻ ഒരു നെഗറ്റീവ് സൈഡിലോട്ട് കൊണ്ടുപോകുന്നതിന് കാരണമായിട്ടുണ്ടെന്ന് കാണിക്കുന്നത്. കോംപ്രമൈസ് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഈ റിലേഷനിൽ ഒരു കോംപ്രമൈസിലോട്ട് പോവേണ്ട സിറ്റുവേഷൻ ആണ്. രണ്ടുപേരും കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറാവുക. ഈ റിലേഷൻ്റെ ഒരു ബെറ്റർ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് നല്ലൊരു ബെറ്റർ ആയി മാറുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളൊന്ന് ഈ ഒരു റിലേഷനിൽ നിങ്ങൾക്ക് കോംപ്രമൈസ് ചെയ്യാൻ പറ്റുന്ന സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ കോംപ്രമൈസ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം.
1990 June, Bharani, March, letter F, letter Y, letter B, Pooruttathi, Thiruvonam, Uthram, December, Chathayam, letter J, letter A, Vishakham, letter N, letter T. അപ്പോൾ നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.